എവിടെ നോക്കിയാലും dabzee ആണല്ലോ ചർച്ചാ വിഷയം അല്ലേ? സംഭവം എന്താണ് ഏതാണെന്നുള്ളത് ഞങ്ങൾക്ക് പ്രത്യേകിച്ച് പറയേണ്ട ആവശ്യമില്ലല്ലോ. നമ്മുടെ unni mukundan നായകനായിട്ടുള്ള ഇറങ്ങാൻ പോകുന്ന സിനിമ ആയിട്ടുള്ള മാർക്കോയുടെ ഒരു promo song ഇറങ്ങിയിട്ടുണ്ടായിരുന്നു, ബ്ലഡ് എന്ന് പറഞ്ഞുകൊണ്ട്. അപ്പൊ ആ പാട്ട് ആദ്യം പാടിയത് ഡബ്സിയാണ്. അതിപ്പോ ഒരു ദിവസം മുന്നേ റിലീസായി. പക്ഷെ റിലീസായി നോക്കിയ സമയത്ത് ആ വീഡിയോയുടെ കമന്റ് ബോക്സിലാണെങ്കിൽ പൂര തെറിവിളിയാണ്. ആ പാട്ട് കണ്ട ആൾക്കാരൊക്കെ പറയുന്നത് പാട്ടൊരു വൈക്കും ഡബ്സിന്റെ ശബ്ദം വേറൊരു വൈക്കാണെന്നൊക്കെയാണ്. ആ ലെവലിലുള്ള നോക്കായിരുന്നു. നമുക്ക് എന്തായാലും ആ പാട്ടിൽ ചെറിയൊരു ഭാഗം ഒന്ന് കേട്ട് നോക്കാം. കോപ്പിറൈറ്റ് ഇഷ്യൂ ഉണ്ടായതുകൊണ്ട് തന്നെ നമ്മൾ അഞ്ച് സെക്കൻഡ് വെച്ച് മ്യൂട്ട് ചെയ്തിട്ടാണ് കേട്ടോ വെക്കുന്നത്. എന്തായാലും കേട്ട് നോക്കാം.
ചോരക്കറയുടെ ചായം പുരളണ തീരപ്പകയുടെ നെഞ്ചാണ്. യുദ്ധഭൂമിയിലൊറ്റയാന്റെ കഥയിത് കൊമ്പു കോർക്കുവാൻ ഭയന്ന ആണായി പിറന്നോനെ ദൈവം കാവു സാത്താ.
ഓക്കെ, അപ്പൊ ഇതാണ് സംഭവം. പാട്ട് എങ്ങനെയുണ്ടെന്ന് ചോദിച്ചു കഴിഞ്ഞാണെങ്കിൽ ആ കുഴപ്പമില്ല എന്നാണെങ്കിലും പറയാം അല്ലേ? പക്ഷെ ഭയങ്കര ലൗഡ് പോലെ അല്ലേ? ഡബ്സിന്റെ ശബ്ദം നമ്മുടെ ചെവിയിലേക്ക് തുളച്ചു കയറുന്ന പോലെ. എന്തായാലും ഈ വീഡിയോയുടെ കമന്റ് ബോക്സിൽ വമ്പൻ ഊക്കലുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. ഞാൻ ചില കമന്റുകൾ വായിച്ചുതരാം. മുപ്പത് വർഷമായി കോമയിൽ കിടന്ന എന്റെ അപ്പൂപ്പന് ഇന്ന് ഈ പാട്ട് കേട്ട് എഴുന്നേറ്റു, സ്പീക്കർ ഓഫ് ചെയ്ത് പിന്നെയും പോയി കിടന്നു. Thank you dabzee. ഉഫ്, വല്ലാത്തൊരു ഊക്കലായി പോയത്. പാട്ട് ഭയങ്കര ലൗഡാണെന്നുള്ളതാണ് ആൾ ഉദ്ദേശിച്ചത്, ഞാൻ പറഞ്ഞ പോലെ തന്നെ. പക്ഷെ നമുക്കിതിൽ ഡബ്സിനെ മാത്രം കുറ്റം പറയാൻ പറ്റില്ല അല്ലേ? സോങ് കമ്പോസ് ചെയ്തത് പ്രോപ്പർ അല്ലാത്തത് കൊണ്ടും കൂടിയാണ് ഇങ്ങനെയൊക്കെ വന്നത്. ഇനി അടുത്ത കമന്റ് വായിച്ചു നോക്കാം. ലേ ബി ജി എം, ഞാൻ ഇങ്ങോട്ട് പോകാം dabzee, എങ്കിൽ ഞാൻ അങ്ങോട്ട് പോകാം. ഞാൻ ഫസ്റ്റ് പറഞ്ഞ പോലെ തന്നെ ബി ജി എമ്മും പാട്ടും തമ്മിൽ നല്ല മിസ്മാച്ച് ഉണ്ട്. ഇനി അടുത്ത കമന്റ് വായിച്ചു നോക്കാം. പഴയ പൂപ്പൽ പിടിച്ച കാസറ്റ് ഇട്ട് കേൾക്കുന്ന പോലെ തോന്നിയത് എനിക്ക് മാത്രമാണോ? ഇങ്ങനെ നീളുന്ന കമന്റ് ബോക്സിൽ ഊക്കല്. നിങ്ങൾക്ക് വേണമെങ്കിൽ ഫുൾ സോങ് യൂട്യൂബിലെ സെർച്ച് ബോക്സിൽ പോയിട്ട് Marco ബ്ലഡ് സോങ് ഡബ്സിന്ന് അടിച്ചാൽ മതിയാകും. ഫുൾ സോങ് കേൾക്കേണ്ട ആൾക്കാർ അവിടെ പോയി കേൾക്കാം. എന്തായാലും കമന്റ് ബോക്സിൽ ഊക്കൽ വല്ലാണ്ടായ സമയത്ത് മാർക്കോനെ അണിയറ പ്രവർത്തകർ എന്താക്കി, വേറെ സിംഗറെ വെച്ച് ഇതേ പാട്ട് തന്നെ ഇറക്കി. അതിനു മുമ്പ് ഇവർ ഇൻസ്റ്റാഗ്രാമിൽ ഒരു അനൗൺസ്മെന്റ് ഒക്കെ നടത്തിയിട്ടുണ്ടായിരുന്നു. ഞാനത് വായിച്ചുതരാം. മാർക്കോയുടെ ആദ്യ സിംഗിൾ ബ്ലഡ് പുറത്തിറങ്ങിയതിനെ തുടർന്ന് നിങ്ങൾ നൽകിയ അഭിപ്രായങ്ങളും നിരൂപണങ്ങളും ഞങ്ങൾ ഹൃദയപൂർവ്വം സ്വീകരിക്കുന്നു. നിങ്ങളുടെ പ്രതികരണങ്ങൾ ഞങ്ങൾ കൂടുതൽ മെച്ചപ്പെടുത്താനും മികച്ചതൊരുക്കാനുമുള്ള അവസരമായി കണക്കാക്കുന്നു. പ്രേക്ഷകർ പ്രതീക്ഷിക്കുന്ന അവരുടെ സങ്കല്പങ്ങൾക്കനുസരിച്ചുള്ള ഉള്ളടക്കം സൃഷ്ടിക്കുന്നതിൽ ഞങ്ങൾ പ്രതിബദ്ധരാണ്. നിങ്ങളുടെ അഭിപ്രായങ്ങളെ മാനിച്ച് K G F fame Santhosh വെങ്കിയുടെ voice ഉൾക്കൊള്ളിച്ചുകൊണ്ടുള്ള ബ്ലഡിന്റെ പുതുക്കിയ പതിപ്പ് ഉടനെ പുറത്തിറക്കാൻ തീരുമാനിച്ചിരിക്കുന്നു. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ ഞങ്ങൾക്ക് പ്രചോദനമാണ്. കൂടുതൽ മികച്ചതിനെ ലക്ഷ്യമിട്ട് മുന്നോട്ട് പോകാൻ അത് ഞങ്ങളെ പ്രേരിപ്പിക്കുന്നു. ഈ യാത്രയിൽ നിങ്ങളുടെ തുടർച്ചയായ പിന്തുണയും വിശ്വാസത്തിനും നന്ദി. ഇതും പറഞ്ഞുകൊണ്ടാണ് Marco ബ്ലഡിന്റെ ഒരു പുതിയ പതിപ്പ് പുറത്തിറക്കിയത്. നമ്മുടെ കെ ജി എഫിന്റെ സിംഗർ തന്നെ വെച്ച് ഇറക്കിയല്ലേ? എന്തായാലും നമുക്ക് അതിന്റെ ചെറിയൊരു ഭാഗം കേട്ട് നോക്കാം.
ചോരക്കറയുടെ ചായം പുരളണ തീരപ്പകയുടെ നെഞ്ചാനെ. ഈ യുദ്ധഭൂമിയിലൊറ്റയാന്റെ കഥയിത് കൊമ്പു കോർക്കുവാൻ ഭയന്ന പലരിത്. ആണായി പിറന്നോനെ ദൈവം പാതി സാത്താനേ.
ഓക്കെ, അപ്പൊ അതാണ് കൊള്ളാം അല്ലേ? നല്ല വ്യത്യാസം ഫീൽ ചെയ്യുന്നുണ്ട്. എന്തായാലും ആളെ മാറ്റി കഷ്ടപ്പെട്ട് വെറുതെ ആയില്ല. എന്തായാലും നമ്മുടെ സന്തോഷ് വർക്ക് സോറി santhosh venky ആശാൻ കൊള്ളാം അല്ലേ? ഇപ്പൊ കഴിഞ്ഞ കുറച്ച് കാലമായിട്ട് ഡബ്സിക്ക് നല്ല കാലമൊന്നുമല്ലല്ലോ.
ആളിപ്പോ ഭയങ്കര എയറിലാണല്ലോ. പണ്ട് ഡബ്സിനെ പൊക്കി അടിച്ചവർ തന്നെ ഇപ്പൊ ഡബ്സിനെ ഏറി കയറ്റാനുള്ള തത്രപ്പാടിലാണ്. ശരിക്കും പറഞ്ഞാൽ അതിനൊരു പ്രതിഫലനവും ഈ പാട്ടിന്റെ കമന്റ് ബോക്സിൽ കാണാം. ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അയാൾക്കൊരു പബ്ലിക് ഹേറ്റ് ഉണ്ടെങ്കിൽ പിന്നീട് അങ്ങോട്ട് അയാൾ ചെയ്യുന്ന വർക്കിനെ എല്ലാം ആ പബ്ലിക് ഹേറ്റ് ബാധിക്കല്ലോ. അപ്പൊ അതിന്റെ ഒരു എഫക്റ്റും dabzee പാടിയ പാട്ടിനെ ജനങ്ങൾ സ്വീകരിക്കുന്നതിലും ഉണ്ടായിരുന്നു. എനിക്ക് തോന്നിയ കാര്യമാണ് കേട്ടോ ഞാൻ പറഞ്ഞത്. എന്തായാലും ഇപ്പൊ കുറച്ചു കാലമായിട്ട് ഡബ്സിനെ പലരും വിളിക്കുന്നത് യു എസ് ബി എന്നാണ് അല്ലേ? കാര്യകാരണങ്ങൾ എന്താണെന്നുള്ളത് ഞാൻ പറഞ്ഞതിന്റെ ആവശ്യമില്ലല്ലോ. dabzee ഇത്രയും കാലം സ്റ്റേജ് പെർഫോമൻസ് ഒക്കെ നടത്തിക്കൊണ്ടിരുന്നത് താൻ സിനിമയിൽ പാടിയ പാട്ടുകൾ ബാക്ക്ഗ്രൗണ്ടിൽ പ്ലേ ചെയ്യിപ്പിച്ചിട്ട് ചുമ്മാ ചുണ്ടനക്കൽ മാത്രമായിരുന്നു അല്ലേ? അതിപ്പോഴാണ് ജനങ്ങൾക്ക് മനസ്സിലായത്. അങ്ങനെയാണ് യു എസ് ബി എന്നുള്ള പേരിട്ടത്. എന്തായാലും പുള്ളിക്കാരൻ റീസെന്റ് ചെയ്തൊരു സ്റ്റേജ് പെർഫോമൻസ് കണ്ടോക്കാം.
കൂടിയ കൗമത് കയറിയ മാറത് താണവരെ വിളങ്ങിയ മംഗമലർക്കൊടി ചിന്തിയ മുത്തൊടി ഏന്തിയ സുന്ദരി ചന്ദന ചന്തം ചുറ്റില് ചുറ്റില് ചുറ്റണ കൊത്തല് ഊരുത് കിളി പന്തല് പൊന്തിയ പന്തല് കണ്ടല് മലർക്കൊടിയേ മലർക്കൊടി മലർക്കൊടിയേ.
ഓക്കെ, അതാണ്. ഇത് കാണുന്ന സമയത്ത് പണ്ടത്തെ ആ ലാലിസ ബാൻഡിന്റെ പെർഫോമൻസ് ആണ് എനിക്ക് ഓർമ്മ വരുന്നത്. എന്നെ ഏറ്റവും ചിരിപ്പിച്ചതൊന്നല്ലേ ഈ പാട്ടിന് കൊടുത്ത ക്യാപ്ഷനാണ്. ഞാനൊന്ന് വായിച്ചു തരാം. അനുഗ്രഹീത കലാകാരൻ ഡബ്സിയുടെ കിടിലൻ പെർഫോമൻസ്. അതെ, വല്ലാത്തൊരു അനുഗ്രഹമായി പോയത്. അനുഗ്രഹീതം പാട്ട് പാടുന്നത് നിർത്തുമ്പോൾ ബാക്ക്ഗ്രൗണ്ടിൽ പാട്ട് പ്ലേ ചെയ്തുകൊണ്ടിരിക്കുന്നത് വല്ലാത്തൊരു അനുഗ്രഹം തന്നെയാണ്. ഇതൊക്കെ തന്നെയാണ് dabzee ഏറലാവാനുള്ള കാരണം എന്ന് പറയുന്നത്. ഇനി ഡബ്സിയെ സംബന്ധിച്ച് നോക്കുകയാണെങ്കിൽ നമുക്കറിയാം, ഡബ്സിയുടെ മലയാള സിനിമയിൽ ആദ്യത്തെ ഹിറ്റ് എന്ന് പറയുന്നത് മണവാളൻ തഗ്ഗാണ് അല്ലെ? മലയാളം സിനിമാ പ്രേക്ഷകർക്കിടയിൽ ഒരു ഓളം സൃഷ്ടിക്കാൻ ഡബ്സിയുടെ ആ പാട്ട് കൊണ്ട് കഴിഞ്ഞു എന്നുള്ളതാണ്. അതിനപ്പുറത്തേക്ക് ഡബ്സിയുടെ വളർച്ച നോക്കിക്കഴിഞ്ഞാണെങ്കിൽ ഈ അടുത്ത കാലത്തൊന്നും ഇത്രയും നല്ല രീതിയിൽ ഒരു പാട്ടുകാരൻ വളർന്നിട്ടുണ്ടാവില്ല. അമ്മാതിരി വളർച്ചയായിരുന്നു അല്ലേ? ചടപടയെന്ന് സൂപ്പർ ഹിറ്റുകളുടെ വരവായിരുന്നു. പാടിയ പാട്ടുകളെല്ലാം സൂപ്പർ ഹിറ്റായി മാറുന്ന ഒരു അവസ്ഥയായിരുന്നു. ഓരോ പാട്ടും ഒന്നിനൊന്ന് മെച്ചം അല്ലേ? ഒരു ആവറേജ് മലയാളിയെ സംബന്ധിച്ചിടത്തോളം അവന്റെ പ്ലേലിസ്റ്റുകളിൽ ഏറ്റവും കൂടുതൽ ഡബ്സിയുടെ പാട്ടുകൾ കേൾക്കാൻ തുടങ്ങി എന്നുള്ളതാണ്. ആ ലെവലിലേക്ക് വരെ dabzee ഉയർന്നെന്ന് വേണമെങ്കിൽ പറയാം. അതുകൊണ്ടാണ് ഞാൻ നേരത്തെ പറഞ്ഞത്, ഈ അടുത്ത കാലത്തൊന്നും ഇത്രയും വലിയ രീതിയിൽ ഒരു സിംഗർ വളർന്നിട്ടുണ്ടാവില്ല. ആരും അസൂയപ്പെട്ടു പോകുന്ന വളർച്ചയായിരുന്നു ഡബ്സിയുടേത്. ഒരിക്കൽ dabzee തന്നെ തന്റെ വളർച്ചയെ കുറിച്ച് ഇന്റർവ്യൂവിൽ വന്നിരുന്ന് സംസാരിക്കുന്നുണ്ട്. നമുക്ക് എന്തായാലും അതൊന്ന് കേട്ടോക്കാം.
മലപ്പുറത്തത്തെ ഒരു മിഡിൽ ക്ലാസ്സിൽ വളർന്ന ഒരാൾ ലണ്ടൻ, ഏഹ് വിദേശ രാജ്യങ്ങൾ മൊത്തം കവർ ചെയ്ത് ഇങ്ങനെ ഇങ്ങനെ നടക്കുന്നു. വലിയൊരു അംബീഷൻ സാറ്റിസ്ഫൈ ചെയ്ത ഒരു സംഭവം.
ഇതൊക്കെ എന്നോടുള്ളൊരു വിപ്ലവമാണ്. മറ്റ് യൂറോപ്പ് രാജ്യങ്ങളെയൊക്കെ എത്തണമെങ്കിൽ ഒരുപാട് ക്രൈറ്റീരിയകളുണ്ട്. ഫോർ എക്സാമ്പിൾ, ഒരു ഡോക്ടർക്കോ അല്ലെങ്കിൽ ഒരു എഞ്ചിനീയർക്കോ, ഞാൻ അങ്ങനെ അവരെ തരം താഴ്ത്തി സംസാരിക്കില്ല. ഈ സാധനമാണ് S S L C certificate പോലും ഇല്ലാതെ ഈ മണവാളത്തക്കും ഈ പറഞ്ഞ ഇതും വെച്ചിട്ട് ഞാൻ കറങ്ങി വന്നത്. ഞാനൊരു I L T S എഴുതേണ്ടി വന്നില്ല, എനിക്ക് ബാങ്കിൽ ബാലൻസ് കാണിക്കേണ്ടി വന്നില്ല. ആൻഡ് യാ യല്ലാ സുറാ.
അവരുടെ ചെലവ്.
ആരാണ് അവിടെ ആർട്ടിന് ആരാണ് ഇവിടെ ബാരിയേഴ്സ് ഉണ്ടാക്കിയത്? അത് കാ- തിരിച്ച് കാണിച്ചു കൊടുക്കലാണ് ഞാൻ പറഞ്ഞ വിപ്ലവം. And I prove I gone and I came and I'm in front of you now with my art. Now I'm sitting here also. So that makes sense. Art എന്ന് പറഞ്ഞ വിപ്ലവമാണ്.
കടലാണ് നീന്തിക്കയറിയ പോരിശയുള്ളൊരു ബാല്യക്കാരൻ, നെഞ്ചാണ് ലഞ്ചി കൊഞ്ചണ കണ്ണഞ്ചുന്നൊരു ചെഞ്ചൊടിമാരൻ. ഇത് മ്യൂസിക്കാണ് മണവാളം തഗ് എന്നുള്ള പേരിട്ട്.
ഇത് അറുപത്തിരണ്ട് മില്യൺ ആൾക്കാർ കണ്ട പാട്ടാണ് യൂട്യൂബില്.
അതാണ് ഇത് ഫസ്റ്റ് പാട്ട് കൂടെ എടുക്കണ ആലിക്കളോട്ട്. എല്ലാരും ജനിച്ചു വളർന്നവനെ ആഗ്രഹിക്കുന്ന. ഇപ്പൊ നിങ്ങൾ ചെയ്യുമ്പോൾ ഓഫ് കോഴ്സ് നിങ്ങൾ ജോലിയിൽ ഏറ്റവും നല്ല രീതിയിൽ വരാനാണ് ഒരു മനുഷ്യന്റെ എക്സാക്ട് ക്ലീൻ ആൻഡ് ക്ലിയർ നെയ്യത്ത്.
അതെ അതെ,
അപ്പൊ ഞാൻ ആഗ്രഹിക്കണ തന്ന് പഠിച്ച ഒരു ചാക്ക് ചോദിച്ചിട്ട് ഒരു പറ തന്ന മൂടൊക്കെ കിട്ടി, ഒരു ലോഡുണ്ട് ഇറക്കി ചെന്ന് മൂന്ന് കോടിയോ മൂന്നര കോടി ജനങ്ങളോ.
ലോകം മൊത്തം ഡാൻസ് കളിച്ച് പാട്ട് പാടി റീൽസ് ഇറക്കി.
ഓ, ഈ നാനൂറൊക്കെ റീല് സുബഹാന. ഞാൻ ഒരു മാസത്തിന്റെ മേലെ ഇന്നും ഇന്നും എനിക്ക് റിക്വസ്റ്റിൽ വരും, അടിപൊളിയാണ് കേട്ടോ മോനെ, മോന്റെ.
ഉം.
ഓക്കെ, അതാണ് ഇപ്പൊ എന്ത് സംഭവിച്ചു? ഇങ്ങനെ വാനോളം ഡബ്സിനെ ഉയർത്തിയ അതേ മലയാളികൾ തന്നെ ഇപ്പൊ നേരെ അങ്ങനെ താഴോട്ടിട്ട് അല്ലേ? ഇതാണ് മലയാളികളുടെ ഒരു ശീലം എന്ന് പറയുന്നത്. ഇനിയിപ്പോ കുറച്ചു കാലം മേലെ ഇങ്ങനെ പാറി പറന്ന് നടക്കാം. എന്തായാലും എന്തുകൊണ്ടാണ് dabzee ഇത്രത്തോളം പെട്ടെന്ന് വളർന്ന ഒരു സിംഗറായി മാറിയത്? ഇതേ dabzee തന്നെ എന്തുകൊണ്ട് സ്റ്റേജുകളിലും ഒന്നും ലൈവ് പെർഫോമൻസ് കൃത്യമായി നടത്താൻ പറ്റുന്നില്ല? നമുക്കൊന്ന് പരിശോധിച്ച് നോക്കാം. ആദ്യം നിങ്ങളോട് മനസ്സിലാക്കേണ്ടത് dabzee എന്ന് പറയുന്നത് ഒരു റാപ്പ് സിംഗറാണ്. നമ്മൾ മലയാളികളെ സംബന്ധിച്ചിടത്തോളം dabzee വരുന്നതിന് മുമ്പ് മലയാളത്തിൽ ഈ റാപ്പ് സിംഗ് എന്ന് പറയുന്ന കാര്യം കേട്ടുകേൾവിയൊന്നുമില്ലായിരുന്നു. വളരെ ചുരുക്കം അവിടെ ഇവിടെയും ആൽബം ഇറങ്ങിയത് ഒഴിച്ച് നിർത്തി കഴിഞ്ഞാണെങ്കിൽ നമുക്ക് അധികം മലയാളത്തിൽ റാപ്പ് സോങ് അത്ര പരിചിതമല്ലായിരുന്നു അല്ലേ? നമ്മൾ കേട്ടുകൊണ്ടിരുന്നത് ഇംഗ്ലീഷ് റാപ്പ് സോങ്ങുകളാണ്. അങ്ങനെയുള്ള മലയാള ഓഡിയൻസിന്റെ ഇടയിലേക്കാണ് dabzee വന്ന് റാപ്പ് സോങ് ഹിറ്റാക്കുന്നത്. ഇതിനു മുമ്പ് റാപ്പ് സോങ് പാടിയവരുണ്ട് കേട്ടോ, വേടനെ പോലുള്ള ആൾക്കാർ. പക്ഷെ ഒരു വിപ്ലവം ഉണ്ടാക്കിയത് ഡബ്സിയാണ്. പിന്നീട് അങ്ങോട്ട് ഡബ്സിയുടെ ഒരുപാട് റാപ്പ് ടച്ച് ഉള്ള സോങ്ങുകൾ സിനിമയിലേക്ക് വരുന്നു. ഇത് കേൾക്കുന്ന ഓഡിയൻസിനെ സംബന്ധിച്ചിടത്തോളം ഒരു പുതുമൊക്കെ ഫീൽ ചെയ്യുന്നു. അങ്ങനെയാണ് ശരിക്കും പറഞ്ഞ dabzee ഇത്രത്തോളം വളരാനുള്ള കാരണം എന്ന് പറയുന്നത്. മലയാള സംഗീതത്തിലേക്ക് ഒരു പുതുമയുള്ള ആശയം കൊണ്ടുവന്നു എന്നുള്ള രീതി. ഏതൊരു മേഖലയിലാണെങ്കിലും വെറൈറ്റി കൊണ്ടുവരുന്നിടത്താണല്ലോ കൂടുതൽ സക്സസ് ഉണ്ടാവുക. അതുകൊണ്ട് മാത്രമാണ് ഡബ്സിക്ക് ഇത്രത്തോളം വളർച്ച ഉണ്ടായത്. പക്ഷേ ഇതേ ഡബ്സിക്ക് തന്നെ എന്തുകൊണ്ട് സ്റ്റേജുകളിൽ ലൈവ് പെർഫോമൻസ് ചെയ്യാൻ പറ്റുന്നില്ല? അതിനുള്ള ഉത്തരം തേടി കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത് എന്താണെന്ന് വെച്ചാണെങ്കിൽ ഈ റാപ്പ് സോങ്ങിനെ സംബന്ധിച്ചിടത്തോളം നോർമൽ സിനിമാറ്റിക് സോങ്ങിനേക്കാളും പല എലമെന്റ്സിനും പ്രാധാന്യമുണ്ട്. ഈ പാട്ട് പാടുന്ന സിംഗറെ പോലെ തന്നെ വരികളിലെ മാന്ത്രികത, അതിലെ മിക്സിങ്, ഇതിനൊക്കെ വളരെ ഇമ്പോർട്ടന്റ് ആണ് റാപ്പ് സോങ്ങിനെ സംബന്ധിച്ചിടത്തോളം. എല്ലാം ഫിഫ്റ്റി ഫിഫ്റ്റി അനുപാതത്തിൽ വരണം, എന്നാലേ ഒരു റാപ്പ് സോങ് നല്ല രീതിയിൽ വരത്തുള്ളൂ. നേരെ മറിച്ച് ഒരു നോർമൽ സിനിമാറ്റിക് സോങ് ആണെന്നുണ്ടെങ്കിൽ ഇതിനൊക്കെ പ്രാധാന്യമുണ്ട്. പക്ഷേ എഴുപത് ശതമാനം കിടക്കുന്നത് പാടുന്ന ആളുടെ കഴിവിലാണ്, ബാക്കി മുപ്പത് ശതമാനമാണ് മിക്സിങ്ങിലൊക്കെ വരുന്നത്. പക്ഷെ റാപ്പ് സോങ്ങിനെ സംബന്ധിച്ചിടത്തോളം അങ്ങനെയല്ല, എല്ലാം ഒരേപോലെ വരണം. അപ്പൊ അങ്ങനെ പാടി ശീലിച്ച ഒരാളെ സംബന്ധിച്ചിടത്തോളം അയാൾക്ക് പെർഫോം ചെയ്യണമെന്നുണ്ടെങ്കിൽ നല്ല മിക്സിങ് കിട്ടണം, ഇല്ലാന്നുണ്ടെങ്കിൽ അയാൾക്ക് നല്ലപോലെ പെർഫോം ചെയ്യാൻ കഴിയത്തില്ല. എന്നാൽ നേരെ മറിച്ച് മറ്റുള്ള സിനിമാറ്റിക് സിംഗേഴ്സിനെ സംബന്ധിച്ചിടത്തോളം അവർക്ക് ഇതിന്റെ ആവശ്യമൊന്നുമില്ല. അവർക്ക് നല്ല രീതിയിൽ പാടാൻ കഴിവുണ്ടെങ്കിൽ അവർക്ക് നന്നായി ലൈവ് പെർഫോമൻസ് ചെയ്യാനും കഴിയും. അതുകൊണ്ടാണ് ശരിക്കും ഡബ്സിക്ക് ബാക്ക്ഗ്രൗണ്ടിൽ പാട്ട് വെക്കാണ്ട് ലൈവ് പെർഫോമൻസ് നടത്താൻ കഴിയാത്തത്. ഇനി ഇതേ dabzee തന്നെ ഒരു ഇന്റർവ്യൂവിൽ വന്നിരുന്നു പഴയ മോഹൻലാലിന്റെ ഒരു പാട്ട് പാടുന്നുണ്ട്. എന്റെ അമ്മോ, നമ്മൾ എന്തായാലും കേട്ടോക്കാം.
ഓക്കെ, എന്തായാലും കേട്ടപ്പോ നല്ല രസമുണ്ട് കേട്ടോ, അടിപൊളിയാണ്. ഓക്കെ, ഇനി ഫൈനലി ഡബ്സിക്ക് തന്നെ നമ്മളൊരു ടാസ്ക് കൊടുക്കണം.
റക്സേട്ടന്റെ പാട്ടാണ് അതൊക്കെ.
ഉഫ്, എന്റെ പൊന്നെ.
ആരാ?
മോഹൻലാൽ.
ഓ my God, നമ്മുടെ ലാലേട്ടൻ. ഉം.
വിട ചൊല്ലവേ നിമിഷങ്ങളിൽ ജലരേഖകൾ വീണുടഞ്ഞു, കനിവേകുമീ മിഴിമേഘവും മഴവിൽ കിനാവായി മറഞ്ഞു, ദൂരെ പുള്ളൂർക്കുടും പോലെ തേങ്ങി കണ്ണീർ പൂവിൻ്റെ കവിളിൽ തലോടി ഈണം മുഴങ്ങും പഴമ്പാട്ടിൽ മുങ്ങി മറുവാക്കു കേൾക്കാൻ കാത്തു നിൽക്കാതെ പൂത്തുമ്പി മറഞ്ഞു.
ഓക്കെ, അതാണ് കുഴപ്പമില്ലല്ലേ. ഒരു എക്സ്ട്രാ ഓർഡിനറി സിംഗർ പാടുന്നതിന്റെ ഒരു രസമൊന്നും ഇല്ല. സാധാരണ നമ്മളെപ്പോലുള്ള ആൾക്കാരൊക്കെ പാടുന്ന ഒരു ഫീൽ തന്നെ ഉള്ളൂ. അപ്പൊ ചുരുക്കി പറഞ്ഞാൽ ഡബ്സിക്ക് വലിയ രീതിയിൽ പാടാനുള്ള കഴിവൊന്നുമില്ല, പക്ഷെ നല്ല രീതിയിൽ റാപ്പ് ചെയ്യും. അതുകൊണ്ടാണ് ശരിക്കും പറഞ്ഞാൽ പുള്ളിക്കാരൻ ഇത്രയും ഉയരാനുള്ള കാരണവും ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ. അപ്പൊ ഡബ്സിയെ തെറി വിളിക്കുന്ന ആൾക്കാർ ഇത്തരം കാര്യങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി വെച്ചാൽ നന്നായിരിക്കും. എന്റെ അഭിപ്രായത്തിൽ ഇനി ഡബ്സിനോട് പറയണത്, ഇനി കുറച്ച് കാലത്തേക്ക് ലൈവ് പെർഫോമൻസ് ഒന്നും നടത്താൻ പോകണ്ട, സിനിമയിലൊക്കെ പാടിങ്ങനെ മുന്നോട്ട് പോയാൽ മതി. അധികം എനിക്കൊന്നും പറയാനില്ലേ. എന്താണെന്ന് കേട്ടിട്ട് നിങ്ങൾക്ക് തോന്നുന്നത് താഴെ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുമല്ലോ. അപ്പുറത്തൊരു ടോപ്പിക്കുമായി വീണ്ടും കാണാം.